എന്റെ ദൈവമേ, ഇത് ഞങ്ങളിത് കുറെ നേരമായിട്ട് ഇങ്ങനെ ഇരിക്കുവാ, നേരം വെളുത്തപ്പോ തൊട്ട്. ആണോ? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നേരെ കവലെ വന്നേച്ചാ എന്റെ ഭാര്യയുടെ പേര് ചോദിച്ചാൽ മതി, ഓട്ടോറിക്ഷക്കാർ പിള്ളേർ വീട്ടിൽ കൊണ്ടാക്കും. ആഹാ, ശരി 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 എന്നാ ശരി എന്നാ. എന്റെ ദൈവം, അവരിങ്ങ് വന്നാൽ മതിയായിരുന്നു. ഡീ ഈ സൗദാമിനിയേ, ഇവിടെ ഈ സൗദാമിനി
ഓ,
ഇതെന്നെ ഇവിടെ വല്ല നാടകം നടക്കുന്നുണ്ട്, ഫ്രണ്ട് കട്ടൊക്കെ ചുറ്റിക്കൊണ്ട് വന്നേ തന്നെ പരിപാടി എന്നത്.
ഞാൻ അവിടെ ഒരുങ്ങായിരുന്നു.
എടി, നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത് നമ്മുടെ കൊച്ചിന്റെ പെണ്ണ് കാണൽ ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്, അല്ല നിന്നെ അല്ല പെണ്ണ് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നത്.
അതെ, വീട്ടിലേക്ക് ആരെങ്കിലും കയറി വരുമ്പോ വീട്ടിലുള്ളവർക്ക് ഇച്ചിരി വൃത്തിയും മെനയൊക്കെ വേണം. അതിന് ഞാൻ ഇങ്ങനെ ഒരുങ്ങി നിന്ന് പോയതാ.
ഓ, നല്ല നല്ല ഇണക്കമുണ്ട്. നീ ശരി, അവരിങ്ങോട്ട് വരും, കാര്യങ്ങളൊക്കെ പുറപ്പെടാൻ ചെയ്യും.
എന്തൊക്കെയാണേലും ശരി, നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ശരിയല്ല കേട്ടോ.
ആ
ഏ
എടി, അത് ശരി, പെണ്ണിനെ കെട്ടിച്ചു വിടണേ, ഇതിനകത്ത് വെച്ചോണ്ടിരുന്നാ മതി അവളെ.
അയ്യോ അതല്ലെന്ന്, ഇന്നത്തെ ഈ ചടങ്ങിന് നമ്മുടെ മൂത്ത മോളെയും മരുമോനെയും അറിയിക്കേണ്ടതല്ലേ?
പിന്നെ എടി, എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഞാൻ അവനെ ഈ വീടിന്റെ മുറ്റത്ത് ഞാൻ കാല് കുത്തിക്കുമല്ല.
നമ്മുടെ തെറ്റില്ലല്ലോ.
എടി, എന്ന് പറഞ്ഞേച്ച് കാര്യമുണ്ട്, കാരണം ചരി ശരി ഇച്ചിരി സ്ത്രീധന പൈസ കൊടുക്കാനുണ്ട്. അവൻ എന്നെ കണ്ടാ വെട്ടൂന്നും പറഞ്ഞോണ്ട് നടക്കാം.
ആ
നീ അപ്പൊ എന്റെ പുക കണ്ടിട്ടാ നീ അടങ്ങോളല്ലേ?
അല്ല, ഒരു നല്ല കാര്യം വീട്ടിൽ നടക്കുമ്പോ പിന്നെ നമ്മള്
ഒരു നല്ല കാര്യവും ഇല്ല എന്റെ സൗദാമിനി, എന്റെ സ്വഭാവം വളരെ മോശമാണ്. നീ ഒരു കാര്യം മനസ്സിലാക്ക്, ഇതിപ്പോ ഒരു ആലോചനയല്ലേ നടക്കുന്നുള്ളൂ, കല്യാണമൊന്നും ആയില്ലല്ലോ.
ആ ആ ഇല്ല
കല്യാണം വരട്ടെ, അവനെ വിളിക്കണത് അവനാണ് തന്നെ അവനെ അങ്ങ് വിളിക്കും.
ഈ ആലോചന നടക്കണോ വേണ്ടേന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
ആണ്ടടി
മോനെ വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, വാ വാ.
വാ മോനെ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇരിക്കടാ.
ആരും കൂടുതൽ ഇരുത്താൻ നോക്കല്ലേ, ആരും എന്നെ കൂടുതൽ ഇരുത്താൻ നോക്കല്ലേ. അപ്പുറത്തെ കടയിൽ ഒരു കാലിച്ചായ കുടിക്കാൻ വേണ്ടി വന്നതാ, അപ്പോഴാ അറിഞ്ഞത്.
കട തുറന്നില്ലായിരുന്നു?
ഏ
അല്ല, കട തുറന്നില്ലായിരുന്നോ എന്ന് ഞാൻ അല്ല, അച്ഛനല്ലേടാ, അച്ഛൻ ചോദിക്കായിരുന്നു കട തുറന്നില്ലായിരുന്നോ എന്ന്.
കട? ആ ഇല്ല ചാ, കട തുറന്നു, കട തുറന്നു. കാലിച്ചായ കുടിക്കാൻ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ ഭാര്യ വീട്ടില് ഇന്ന് എൻ്റെ അനിയത്തിയെ, അതായത് എൻ്റെ ഭാര്യയുടെ അനിയത്തിയെ ഇന്ന് പെണ്ണ് കാണാൻ ആള് വരുന്നെന്ന് നാട്ടുകാർ പറഞ്ഞ് ഞാൻ അറിഞ്ഞു.
അല്ല മോനെ, അത് അല്ല ഞങ്ങൾ പറയാനിരിക്കുകയായിരുന്നു.
അല്ല, എപ്പോഴാണ്?
അല്ല, അവര് വരുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കേറിക്കോട്ടെ എന്ന് ചോദിച്ചല്ലേ.
എൻ്റെ കുഞ്ഞെ, ഞാനൊരു കാര്യം പറയുന്നത് മനസ്സിലാക്ക്. ഞാൻ നിന്നെ അങ്ങനെയാണോ കാണുന്നത്?
എനിക്ക് കാണുന്നത് എങ്ങനെയാന്ന് എനിക്ക് നന്നായിട്ടറിയാം, അത് വിട്.
അല്ല അല്ല അതല്ല ഞാൻ പറഞ്ഞേ. എടാ മാനെ, അവരിതുവഴി വരുന്ന വഴിക്ക് ഇങ്ങോട്ടൊന്ന് കയറാമെന്ന് പറഞ്ഞോളാം. അല്ല, ഇത് വലിയ സംഭവമൊന്നും അല്ല.
അല്ല
ആ
ശരി, ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോ എന്തുകൊണ്ട് ഞങ്ങളെ അറിയിച്ചില്ല?
അല്ല കുഞ്ഞെ, ഞാൻ അറിയിക്കാൻ വേണ്ടിയിട്ടാ, നമ്മള് കല്യാണമൊന്നും അല്ലല്ലോ. അവര് വരുന്ന വഴിക്ക് ജസ്റ്റ് ഒന്ന് കയറുന്നല്ലേ ഉള്ളൂ.
പക്ഷെ എന്താണെങ്കിലും ഈ ആലോചന, ഈ കല്യാണാലോചന ഇപ്പൊ ഇവിടെ നടക്കത്തില്ല.
മോനെ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്, ഇരിക്കടാ.
എന്റെ കുഞ്ഞെ അങ്ങനെ പറയല്ലടാ, എടാ നിനക്കറിയാലോടാ എന്റെ കുഞ്ഞിന്റെ ഭാവിയാണ് വലുത്. എന്റെ
നിങ്ങളുടെ കുഞ്ഞിന്റെ ഭാവി, നിങ്ങളുടെ കുഞ്ഞിന്റെ ഭാവിയെ കുറിച്ച് ഓർത്തപ്പോ എന്തുകൊണ്ട് എന്നെ കുറിച്ച് ഓർത്തില്ല?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എടാ
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ മൂത്ത മോളെ കല്യാണം കഴിച്ചൊരുത്തനാണോ ഞാൻ?
അതെ അതെ,
ആ
എത്ര രൂപ എനിക്ക് സ്ത്രീധനം പറഞ്ഞു?
നീ വന്നേ, ഞാൻ പറയാം. ആ നീ വന്നേ.
അഞ്ച് അഞ്ച് ലക്ഷം
പറ പറ, എത്ര പറഞ്ഞു?
ശരിയാ, ഇച്ചിരി അച്ഛൻ ഇങ്ങനെ പറഞ്ഞ അഞ്ചു ലക്ഷം രൂപ അച്ഛൻ പറഞ്ഞായിരുന്നു.
ആ
അഞ്ചു ലക്ഷം രൂപ പറഞ്ഞു.
പറഞ്ഞു അത് മൂന്ന് ലക്ഷം രൂപ ഏതാണ്ട് തന്നു.
എനിക്ക് എത്ര ലക്ഷം രൂപ തന്നു? മൂന്ന് ലക്ഷം രൂപ. ഇനി എത്ര തരാനുണ്ട്?
ആ രണ്ട് ലക്ഷം രൂപ അല്ലേ ഉള്ളു, അതൊക്കെ തരും.
തരും.
തരും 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 എന്ന് പറയുന്നതല്ലാതെ മൂന്ന് വർഷമായി ബാലൻസ് ഉള്ള രണ്ട് ലക്ഷം രൂപ തന്നു.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് തരാം.
അല്ല, പിന്നെ വേറെ എന്തൊക്കെ തരാന്നായിരുന്നു പറഞ്ഞത്?
വേറെ ഞാൻ ആ പാലയിലുള്ള കുറച്ച് റബ്ബറിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ഓ, പാലയിലുള്ള റബ്ബറിന്റെ കേസ്.
ആ അതിങ്ങനെ
എന്നിട്ട് അത് കിട്ടി. ഞാൻ ഇങ്ങനെ റബ്ബർ എടുത്തോണ്ടിരിക്കുകയാണ്, പാലെടുത്തോണ്ടിരിക്കുകയാണ് ഇപ്പൊ.
അല്ല പിന്നെ അന്നത്തെ ആ ഒരു സാഹചര്യത്തിൽ അല്ല, നമ്മുടെ പൊടിമില്ലിന്റെ കാശായിരിക്കും.
അത് മാത്രമല്ലല്ലോ പറഞ്ഞത്, എല്ലാം കറക്റ്റ് ഓർമ്മയുണ്ടല്ലേ?
തന്നില്ലെങ്കിൽ എന്താ തരാന്ന് പറഞ്ഞ കാര്യം ഓർമ്മയുണ്ട് എനിക്ക്.
തരാൻ വേണ്ടിട്ടല്ല ഓർമ്മിച്ച് വെച്ചേക്കുന്നേ.
ആ അത് അതെനിക്ക് സന്തോഷമുണ്ട്. പിന്നെന്താ പറഞ്ഞായിരുന്നു?
അല്ല, ഞാൻ പിന്നെ നമ്മളെ ആ പത്ത് സെന്റ് സ്ഥലമല്ലേ, ആ സിറ്റിയുടെ നടുക്ക് കിടക്കുന്ന പത്ത് സെന്റ് സ്ഥലം അത് നിനക്കുള്ളതല്ലേ?
ആ
എന്ന് ഞാൻ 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 ചാവുമ്പോഴോ
അല്ല അല്ല, ഞാൻ മോനെ എഴുതി തരാനുള്ളതാടാ കുഞ്ഞെ, ഞാനത് ഇത്രയും പറയുന്നുള്ളൂ.
ഒന്ന് ഒരു കാര്യം ചെയ്യും, അതൊക്കെ എഴുതി തന്നിട്ട് ഇളയ മോളെ അയച്ചു വിട്ടു.
എന്നാ പൊന്നു കുഞ്ഞെ, മോനെ അങ്ങനെ പറയല്ലേ മോനെ.
അയ്യോ അയ്യോ അയ്യോ, അങ്ങനെ പറയല്ലേ മോനെ, അങ്ങനെ പറയല്ലേ.
അല്ലെങ്കിൽ മൂത്തവള് വീട്ടിൽ ഇരിക്കും, എനിക്ക് പറ്റത്തില്ല.
മോനെ ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. എടാ, ഇളയ കൊച്ചെന്ന് പറഞ്ഞാൽ അവക്ക് കല്യാണപ്രായം നിറഞ്ഞു നിൽക്കുക. അവളെ ഒന്ന് പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം.
ആ
നിങ്ങൾ അവിടെ നിറഞ്ഞിരിക്കരുത്, വീട്ടിലൊരുത്തി വയറ് നിറഞ്ഞിരിക്കുക, നിങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കിയോ.
നീ ഒരു കാര്യം മനസ്സിലാക്കുക, എനിക്ക് എന്നെ വിശ്വാസമാണോ എനിക്കതറിഞ്ഞാ മതി.
അത്
ഈ ലോകത്ത് വിശ്വാസമില്ലാത്ത എനിക്ക് ഒരാളുണ്ടെങ്കിൽ അത് നിങ്ങളാ.
അയ്യോ അയ്യോ എനിക്ക്
അയ്യോ മോനെ നെഞ്ചുവേദന എടുക്കുന്നു.
ചെവിക്കലടിച്ച് ഞാൻ പൊട്ടിക്കുക അഭിനയിച്ച.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
നിങ്ങൾ വല്ല നാടകത്തിലും പോയി കളിച്ചോണം.
എടാ മോനെ, ഞാനൊരു കാര്യം പറയട്ടെ. അവരിപ്പോ ഇങ്ങ് വന്ന് കയറി ഞാനൊരു കാര്യം പറയുന്നത് എന്റെ പൊന്നുമാനൊന്ന് കേക്ക്. എന്റെ കുഞ്ഞിനെ താലി കെട്ടാൻ വേണ്ടി അവള് മണ്ഡപത്തിലോട്ട് കയറുന്ന സമയത്ത് നിന്റെ ബാക്കി തീർത്ത ദിവസം നിന്റെ കയ്യിലോട്ട് ഞാൻ തരും.
ശരി, മണ്ഡപത്തിൽ കയറുന്നതിന് മുമ്പേ തന്നിരിക്കണം, അല്ലെങ്കിൽ ഒരു കൂട്ടാത്മഹത്യ.
ആ തന്നു തന്നിരിക്കും. അല്ലെങ്കിൽ
നിങ്ങളുടെ മകളെ ഞാൻ ആ മണ്ഡപത്തിൽ
എടാ കുഞ്ഞൻ
ഇല്ല മോനെ, അങ്ങനെ വരില്ല, തരും തരും
ഉറപ്പാണല്ലോ.
ഉറപ്പ ഉറപ്പ.
ഉറപ്പ്.
തൽക്കാലം ഞാൻ പോട്ടെന്നാ.
ആ അല്ല മോനെ, അങ്ങനെ അങ്ങ് പോയല്ലോ, ഇന്ന് നല്ലൊരു ദിവസം നടക്കുമല്ലേ.
ശരിയെന്നാ ശരിയെന്നാ. ഓ സന്തോഷം. പോകുന്നു
മോനെ ഈ ചടങ്ങൊക്കെ കഴിഞ്ഞിട്ട് പോവാം, ഇരിക്കി.
ഏ അവന് ധൃതി ഉള്ളവനാണ്. അവൻ കുഞ്ഞു പോയിട്ട് വാടാ കുഞ്ഞെ, ധൃതിയാണെ പൊച്ചു കൊച്ചു പോ.
അല്ല, ചടങ്ങ് ഇപ്പൊ അവർ വരാറായോ?
ആ വരാറായി.
എൻ്റെ ഒരു മര്യാദ, എൻ്റെ പേര് ഞാൻ നിൽക്കാം കേട്ടോ.
ആ
ഞാനേ നിൽക്കാം, എന്നാ അവര് വരുന്നെങ്കിൽ അവർ വരട്ടെ.
വാ ഇരിക്ക്.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം കൊച്ചി, ഇങ്ങോട്ടിരിക്കും അച്ഛൻ ഇങ്ങോട്ടിരിക്കും. എന്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങളുടെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ആ,
അച്ഛനായിരിക്കും അല്ലേ?
എല്ലാവർക്കും സംശയം ഞാൻ അച്ഛനാണോ? സത്യമായിട്ട് ഞാൻ അച്ഛൻ.
അപ്പൊ ഏതായാലും നിങ്ങൾ വന്ന സ്ഥിതിക്ക് ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടാം.
അതെ.
ആയിക്കോട്ടെ. ഞാൻ അച്ഛനാണ് കേട്ടോ.
ഈ കൊച്ചിന്റെ അച്ഛനാണോ?
അയ്യോ അത് കൊച്ചല്ല, അയ്യോ അതെന്റെ ഭാര്യയാ.
പിന്നെ ആണോ?
ഓലം കെട്ടിക്കൊണ്ട് വന്ന് നിൽക്കുവാണ്.
എന്റെ മുഖത്ത് പ്രായം തോന്നിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ?
അതെന്റെ ഭാര്യയാണ്, ഞാൻ അച്ഛനാണ്.
ആണല്ലേ? ആ, ഈ മിഥുനത്തിന് ഇന്നസെന്റ് നിൽക്കാൻ പോലെ നിൽക്കുന്ന ആള് പുള്ളി ഏതാ?
അങ്ങനെ പോകുന്നു. പോയില്ലേ, എന്റെ മൂത്ത മരുമോനാ.
വരുമാനല്ലേ? ആ
അതെ അതെ അതെ.
നമസ്കാരം നമസ്കാരം.
സത്യം പറഞ്ഞാ ഇവനാണ് ഈ വീടിന്റെ താങ്ങും തണലും.
ആ ഇല്ല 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 ഇല്ല, തണല് മാത്രമേ ഉള്ളൂ, താങ്ങ് മൊത്തം വിടുന്ന അതല്ലേ. നമ്മളെല്ലാം നമ്മളായ ശരിയല്ലല്ലോ, ശരിക്കല്ലേ.
അപ്പൊ എങ്ങനെ
പിന്നെ ഇതാണ് ചെറുക്കല്ലേ? പേരെന്താ?
സുഭാഷ്.
എന്തായാലും എനിക്കിനിപ്പം ഇവിടെ വന്നിരിക്കാൻ ഒരു കൂട്ടായി അല്ലേ?
അതെ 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 അതെ.
എന്തിന്?
അല്ല, അവൻ പറഞ്ഞു വന്ന അങ്ങനെയല്ല, ഇവൻ ഇവിടുത്തെ മൂത്ത മരുമോനാണല്ലോ.
ആ
ഇനിയിപ്പോ കൊച്ചി വീട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് അടുത്ത മരുമോനും കൂടെ, അപ്പൊ അവനൊരു താങ്ങാകുമല്ലോ.
ആ,
അതാ ഉദ്ദേശിച്ചത് കൊച്ച്.
ചെരുപ്പ് ഏതാ? ഷൂ ഏതാ അത്?
ഇത് ബ്രാൻഡഡാ.
കുറെ തേയും കേട്ടോ.
അതെന്താ?
കുറെ തേയാൻ ചാൻസ്.
അയ്യ, അത് പൊട്ടിക്കരുതെന്ന് ഞാൻ ഇവനോട് ഇവനോടല്ല പറഞ്ഞതാ, ഞാനത് പറയരുതെന്ന്.
അല്ല, ഞാൻ ഞാൻ പൊട്ടിക്കരുത് പൊട്ടിക്കരുത് ഞാനും വിചാരിക്കുന്നതാ, പക്ഷെ പൊട്ടി പോണതാ ഇടയ്ക്ക് വെച്ച്.
കൊച്ചിനെ ഞങ്ങളെ ഒരു രണ്ടു നില നില വീട് പണിത് കൊടുക്കാൻ എന്റെ മനസ്സിലുള്ളൊരു പ്ലാൻ.
ചെറുക്കനെ
അതെ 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 അതെ.
മോൾക്ക് മോൾക്ക്
അപ്പൊ നിങ്ങൾ അങ്ങോട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി തെരുപ്പ് തേയല്ലോ എന്നാ ഇവൻ ഉദ്ദേശിച്ചത്.
അങ്ങനെ അങ്ങനെ.
അത് ശരിയായി ശരിയായി ശരി ശരി. ആ പിന്നെ ചെറുക്കനായിരുന്നു ജോലിയൊക്കെ?
അവൻ യൂറിൻ ഇൻഫെക്ഷനാണ്.
ഏ അച്ഛാ, ഞാൻ യൂറോപ്പിൽ ഇൻസ്പെക്ടറാണ്.
ഓ അങ്ങനെ.
അതെ അതെ.
പേടിച്ചു.
ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു കാര്യം ഞാൻ കൊച്ചിനെ വിളിക്കാം അല്ലേ?
ആ ആ കൊച്ചിനെ വിളിക്ക്.
ഇന്നലെ തൊട്ട് നിങ്ങൾ വരുമെന്ന് കേട്ടപ്പോ തന്നെ കൊച്ചങ്ങ് സന്തോഷം കൊണ്ട് അങ്ങ് നിൽക്കുമായിരുന്നു.
കുഞ്ഞുങ്ങളല്ലേ.
അത് വിളിക്കാം ഞാൻ ഏതായാലും. എന്റെ പൊന്നെ ദൈവമേ. എടിയാ, എടി മാനേ, എടി അവരെല്ലാവരും വീട്ടിൽ വന്നിരിക്കുവാ. ഇങ്ങോട്ട് വാടി, കാണാൻ പറിക്ക് നടക്കാതെ വാ ഇങ്ങോട്ട്. കൊച്ചിപ്പോ വരും കേട്ടോ. അവളെ ചെറുക്കൻ കാണാൻ വരുമെന്ന് കേട്ടപ്പോഴത്തേക്ക് അവിടെ ഒരു കൂട്ടുകാരുടെ വീട്ടിൽ അങ്ങ് അക്കരയില് കുളിച്ച് ഒരുങ്ങാൻ വേണ്ടി പോയതാ അവള്.
ഒരുങ്ങാൻ പോയതാ, ഇപ്പൊ വരും.
അവര് വന്നിരിക്കുന്നു.
ഏ
ഇല്ല മോളി തൊട്ടു.
നിങ്ങൾ വന്നായിരുന്നാ? അയ്യോ
ഇതാണ് എന്റെ മോള്.
ആ ഓ
എന്നെ കാണാൻ വന്നവരാ അവര്.
ആ ആ
ഞാനല്ല, മോനാ കാണാൻ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ, നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്
കൊള്ളാവോ ഒരുങ്ങിയത്? നന്നായിട്ടുണ്ട്. ചേട്ടാ കൊള്ളാവോ?
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
നന്നായിട്ടുണ്ട്.
കൂട്ടുകാരി കൂട്ടുകാരി വിളിപ്പിച്ച
കരകാട്ടം ഉണ്ടോ? നല്ല രസമുണ്ട് രസമുണ്ട്.
ഏതായാലും കൊച്ചു വന്ന സ്ഥിതിക്ക് എടി എടി കൊച്ചിനെ പിടിച്ചോണ്ട് ചായ എടുത്തോണ്ട് വാടിച്ചേ.
വാ, നമുക്ക് ചായ എടുത്തിട്ട് ചായ
ചെൽ ചെൽ ചെൽ
ഓടിയിട്ടൊക്കെ
കൊണ്ടുവരാം.
ചെൽ ചെൽ.
അല്ല നിങ്ങൾക്ക് ഇത്, അല്ല നിങ്ങൾക്ക് ഈ ബന്ധം ഇത് എങ്ങനെ വന്നത്? ഇത് അച്ഛന്റെ
അത് നമ്മുടെ മറ്റേ ഭാസ്കര മാമ ഇല്ലേ, ഭാസ്കര മാമ നമ്മുടെ ബ്രോക്കർ മാമൻ കൊണ്ടുവന്ന ഒരു ആലോചനയായി.
എന്നെ കൊണ്ട് ചാടിച്ചാന്ന് അറിയാം.
വന്നേ വന്നേ, എല്ലാത്തിന്റെ വക്കത്ത് കൊണ്ട് ഞാൻ നിർത്തിയേക്കുവാ. ഇതിന്റെ ഇടയിൽ വന്ന് കേറരുത്, ഞാൻ അതേ പറയുന്നുള്ളു.
അച്ഛാ ചായ എടുക്കട്ടെ? കൊടുക്ക കൊടുക്ക കൊടുക്ക.
കൊടുക്ക് മോനെ അങ്ങോട്ട്.
ആരാ ഉണ്ടാക്കിയത്?
അയ്യോ ഞാന് ഏതാ എന്നെ ചായ?
ആരാ ഉണ്ടാക്കിയത്?
ചായ അമ്മ ഉണ്ടാക്കിയതാ.
ഓ എന്റെ മുടി തൊട്ടും നഖം വരെ വിളകിപ്പോ എന്റെ പൊന്നോ.
ആ നല്ല ചായ.
ചേട്ടാ
ആ
അയ്യോ, പണ്ട് ഇതുപോലെ ഒന്ന് വന്ന് നിന്ന് കുടിച്ചതിന്റെ ഇപ്പൊ ഇവിടെ വന്ന് പല്ല് കുത്തുന്നത്.
മോനെ ഇതും കൂടി
അവള് കൊണ്ടുപോ കൊണ്ടു.
അല്ല കുടിക്കും ആണല്ലേ?
അയ്യോ അയ്യോ,
എന്നാ അവിടെ വെക്ക് മോനെ, എന്നാ അവിടെ വെക്ക്.
ചായ വേണ്ട, പക്ഷെ ഒന്ന് മാറേ. പക്ഷെ ഒരു ലഡു ഞാൻ എടുക്കും കേട്ടോ. ഇത് കണ്ടാ എനിക്ക് വായി വെള്ളം നിൽക്കത്തില്ല.
അതങ്ങനെയാ കേട്ടോ. ഈ കൂടുതൽ തിന്നുന്ന പിള്ളേർക്ക് ആർത്തിയും പിന്നെയും കൂടുതലാന്ന് പറയല്ലേ. പുള്ളിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വാരി തിന്നങ്ങ് നടക്കും. ഏഹ് പിന്നെ ഏതായാലും സ്ഥിതിക്ക് പണ്ടത്തെ കാലങ്ങളൊന്നും അല്ല, പണ്ടത്തെ യുഗമല്ല, പണ്ടത്തെ മനുഷ്യനല്ല. ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കാണുമായിരിക്കും.
ആ ഫ്രഷ് ഐറ്റമാണത്. നിങ്ങളൊരു ചോദ്യം തന്നെ അത് തന്നെ.
സംസാരിക്കണോടി? ആ വേണല്ലേ? അച്ഛാ എനിക്ക് മിണ്ടണം. ആ കേട്ടോ,
കണ്ടോ കൊച്ചി ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ പിന്നെ നമുക്ക്
കൊച്ചു നല്ല അടക്കോ ഒതുക്കമുള്ള കൊച്ചാണ് കേട്ടോ.
അല്ലല്ല അതല്ല, അഥവാ നിങ്ങളിപ്പം അവക്കൊരു അവസരം കൊടുത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇറങ്ങുമ്പോ ഇവിടെ ഇടി ഇറങ്ങും. അതാണ് അവിടെ സ്വഭാവം.
അയ്യോ
സംസാരിക്കട്ടെ, നമുക്കെന്നാ അങ്ങോട്ട് നിൽക്കാം. ഞങ്ങളുടെ പുറകിലത്തെ പറമ്പൊക്കെ ഒന്ന് കാണിച്ചു തരാം. ബാ ബാ. ഇനി ഞങ്ങൾ ഇങ്ങോട്ട് നിൽക്കാം, അവര് സംസാരിക്കട്ടെ.
ആ
കേട്ടോ.
ബാബ നമുക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തരാം ഞാൻ.
നല്ല ജിലേബിയാ, വടക്കലെ ചായക്കടയിലെ.
കുട്ടിയുടെ പേരെന്താ?
കുട്ടിയല്ലേ എനിക്ക് ആക്റ്റീവേ.
ആക്റ്റീവാന്ന് മനസ്സിലായി. എത്ര വരെ പഠിച്ചു?
ഡിപ്ലോമ എടുത്തു.
ഡിപ്ലോമ എടുത്തോ?
ആ ശരിക്കും ഡിപ്ലോമ എടുത്ത്, സത്യമായിട്ടും ഡിപ്ലോമ എടുത്ത്.
ശരിക്കും? കണ്ടാ പറയത്തില്ല.
ചേട്ടന്റെ ജോലി എന്താ?
യൂറിനറി ഇൻഫെക്ഷൻ. യൂറോപ്പിൽ ഇൻസ്പെക്ടറാ. എനിക്ക് കുട്ടി ഇഷ്ടപ്പെട്ടു. കുട്ടിക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ?
അതിപ്പോ ഞാന് അച്ഛനും നമുക്ക് ഇഷ്ടപ്പെട്ട, എനിക്കും ഇഷ്ടപ്പെട്ട്.
ഉറപ്പാണോ?
ഉറപ്പാ.
അവർക്ക് ഇഷ്ടപ്പെടും, എനിക്ക് ഉറപ്പാ.
വാ വാ വാ. യോ, ഇതൊക്കെ എന്നാ പറമ്പ്, ഇനി അങ്ങോട്ട് കാണാൻ കിടക്കുന്നതല്ലേ ഉള്ളൂ.
പുറമൊക്കെ അതിവിശാലമായിട്ട് കിടക്കുകയാണല്ലോ.
അതെ, ആ കാണുന്ന എല്ലാം ഇഞ്ചി വിത്ത് നട്ടിരിക്കുന്നായിരുന്നു നമ്മള്.
ആണല്ലേ?
പിന്നെ
ശവക്കോട്ട കാണിച്ചിട്ടാ ഇഞ്ചിപ്പറമ്പെന്നൊക്കെ പറയുന്നത്.
ആ
ഭയങ്കര തമാശക്കാരനാ. കൊച്ചിനൊരു പുതിയൊരു ട്രൂപ്പ് ഇട്ട് കൊടുത്താലോ എന്നിങ്ങനെ ഒരു ആലോചനയുണ്ട്.
എന്ത് ട്രൂപ്പ്?
മിമിക്രി ട്രൂപ്പ്. അവനാകുമ്പോ ചിരിപ്പിക്കാനും എടുക്കാനാണല്ലോ.
ആ
ഫസ്റ്റ് ഫസ്റ്റ് വരുന്നത് അച്ഛനായിരിക്കും. അതാണ്, ചിരിപ്പിക്കുകയും വേണം വെറുപ്പിക്കുകയും വേണം.
നിങ്ങൾ ഭയങ്കര Comedy അല്ലേ?
അത് തന്നെ ഫാമിലി പറ.
പിന്നെ ഭയങ്കര രസം ഇവിടെ.
അയ്യോ
സത്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയല്ല, ഉള്ളത് പറയാലോ. ഞാൻ എന്റെ മരുമോനായിട്ടല്ല ഞാൻ പുള്ളിയെ കാണുന്നത്, എന്റെ സ്വന്തം മോനായിട്ടാ കാണുന്നത്.
പിന്നെ
എനിക്കൊരു കേൾക്കുമ്പോഴാ സ്നേഹം ഇത് ഞാൻ അമ്മ കൊടുത്ത് എനിക്കിത് ഇതൊക്കെ അതാണ് ഞാൻ എപ്പോഴും
ഏതുണ്ട്?
ഇവിടെ വന്നു കയറിയ ഇവന്റെ ഭാഗ്യല്ലേ?
അതെ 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 അതെ. അയ്യോ, ഇതൊക്കെ എന്ത് ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളു.
അച്ഛനും മോനും കൂടെ കൂടിയാ പിന്നെ തീർന്ന്.
അപ്പൊ ഇതിലെ എത്രയൊക്കെ ആയ സ്ഥിതിക്ക് കൊച്ചങ്ങ് കയറിച്ചല്ലേ പോ
ആ
മോള്
ഞാൻ ഇതെടുത്തോട്ടെ?
എടുത്തോണ്ടു.
ഈ അടി
അയ്യോ
ഇവളാ ഇവനാ കൊഞ്ചിച്ച് വളർത്തിയത്. അപ്പൊ അവന്റെ ഒരു ചെറിയ വാങ്ങല് കൊച്ചിനുണ്ട്. അപ്പൊ ഏതായാലും വന്ന സ്ഥിതിക്ക് കാര്യങ്ങളൊക്കെ നടന്ന് പെണ്ണിനും ചെറുക്കനും ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി നീക്കുപോക്ക് കാര്യങ്ങൾ എങ്ങനെയാ?
ആ അയ്യോ, എനിക്ക് ചെസ് കളിക്കാൻ അറിയത്തില്ല.
അടി അല്ല, കയറി വന്നത് പറ്റിയ ആൾക്കാരാണ്.
അയ്യോ, ചെസ് കളിക്കുന്ന കാര്യമല്ലേ ഞാൻ പറഞ്ഞത്.
പിന്നെ
അല്ല, ഞാൻ പറഞ്ഞത് ഈ സ്ത്രീധന തുകയും കാര്യങ്ങളൊക്കെ വരുമല്ലോ.
അതെ.
ഞങ്ങളായിട്ട് സ്ത്രീധനം ഒന്നും ചോദിക്കത്തില്ല.
അവരായിട്ടൊന്നും തരുമെന്നും പ്രതീക്ഷിക്കണ്ട.
അതാ
ഏ
അല്ല അല്ല, അറിഞ്ഞു തരും അതല്ലേ?
എനിക്ക് സത്യം പറഞ്ഞ എന്റെ എന്നാ വെച്ചാ എനിക്കുള്ള എല്ലാ കാര്യങ്ങളും എന്റെ കുഞ്ഞിനുള്ളതാ.
ആണല്ലേ?
ആ അതെ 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 അതെ.
ഏ പാലായിലുണ്ടൊരു സാധനം.
ഉം.
യക്ഷിയാണോ?
ഓ അതല്ലെന്ന്, പാലായിൽ ഒരു ഏക്കർ റബ്ബർ തോട്ടമുണ്ട്.
ഏ
ആ അടിപൊളി.
അത് കൊച്ചിന്റെ പേര് ഞാനങ്ങ് എഴുതി വെച്ചു.
ഷീറ്റിന്റെ ഒക്കെ വില വെച്ച് നോക്കുമ്പോ നല്ല കാര്യ.
അടി വലിച്ചോണ്ടിരിക്കാം അല്ലേ?
ഏ
എന്നാ
അല്ല, റബ്ബർ കൊടുക്കുന്നുണ്ടല്ലോ.
അല്ല, അവൻ പറഞ്ഞതേ പാലായിലെ റബ്ബർ റബ്ബർ മതിയല്ലോ ജീവിക്കാൻ.
ആ മതി, പിന്നെ ധാരാളം.
പിന്നല്ലേ പിന്നെ
ഏയ് എനിക്ക് എനിക്ക് തന്നെ റബ്ബർ, ഞാൻ അന്തസ്സായിട്ട് ജീവിക്കുകയല്ല റബ്ബറുമായിട്ട്.
കണ്ടോ. ആ
എന്നും രാവിലെ ഞാൻ ആ റബ്ബർ അയ്യോ അവിടെ പോയി
പിന്നെ സിറ്റിക്ക് നടക്കൊരു പത്ത് സെന്റ് സ്ഥലമുണ്ട്, അതുകൂടെ അങ്ങ് എഴുതി അങ്ങ് തരും.
ആഹാ,
തരുമെന്ന് പറഞ്ഞാണ്ടല്ലോ നാളെ മിക്കവാറും എടുത്ത് കിടത്തും.
ആ എനിക്ക് അങ്ങനെയൊക്കെ ഒരു ഇതുണ്ട്.
അങ്ങനെയൊക്കെ ചില സ്വഭാവമുണ്ട്.
ആ പിന്നെ സ്നേഹം കയറി കഴിഞ്ഞാൽ ഞാൻ അന്നേരം എഴുതി അങ്ങ് കൊടുക്കും.
ആണോ? കുടുംബക്കാരല്ലല്ലോ അങ്ങനെയാ കാര്യങ്ങൾ വെച്ച് കിട്ടത്തില്ല അല്ലേ?
അതാ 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 അതാ. പിന്നെ നമ്മുടെ അച്ഛന്റെ പേരിലുള്ള ഒരു സംഭവമാണ് ഒരു പൊടിമില്ലുണ്ട്.
ആ മൂക്കിപ്പൊടി മില്ലാണോ?
മൂക്കിപ്പൊടി മില്ലല്ല, തടി ഇറക്കുന്ന പൊടിമില്ലില്ലേ, ആ മില്ല് ഞാൻ അങ്ങ് കൊച്ചിന്റെ പേരിലങ്ങ് എഴുതി തരാം.
പിന്നെ ആ ആണല്ലേ?
ആ
കുറച്ച്
സോമില്ല് സോമില്ല്.
ഫോമില്ലേ? അപ്പൊ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ,
കുറച്ച് പൊടിക്ക്.
ആ
നിങ്ങളെല്ലാം എഴുത്തിരും കാര്യങ്ങളൊക്കെ നടക്കുകയട്ടെ.
ആയിക്കോട്ടെ,
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്ന് കണ്ടല്ലോ.
സന്തോഷം.
അടുത്ത ആഴ്ച നിങ്ങൾ വേണ്ടപ്പെട്ടവരൊക്കെ കുറച്ച് പേര് ഞങ്ങളുടെ വീടും പരിസരമൊക്കെ ഒന്ന് കാണുക.
വരാം,
അവിടുന്ന് ഞങ്ങളുടെ കുറച്ച് ആൾക്കാരുണ്ട്, അവരൊരു പത്തിരുപത് പേര് വീണ്ടും ഇങ്ങോട്ടൊന്നൊന്ന് കാണുക, അവരും കാണണമല്ലോ.
കാണട്ടെ. ആ
അത് കഴിഞ്ഞ് നിങ്ങളുടെ ഒരു പത്ത് നൂറ് ബന്ധുക്കാരൊരു നൂറ്റൊന്ന് പേര് ഞങ്ങളുടെ വീട്ടിലോട്ട് വരുന്ന ഒരു ചടങ്ങ് വെക്കുക.
അതെ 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 അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടോണ്ടിരുന്നാൽ മതി, കല്യാണം നടത്തണ്ടേ?
ഏ
അല്ല
അല്ല, അത് ഞങ്ങളുടെ അവിടുത്തെ ചടങ്ങ് അങ്ങനെയാ, അതുകൊണ്ടാ.
ബന്ധുക്കാരാകുമ്പോ കാര്യങ്ങളൊക്കെ ബന്ധുക്കാരറിയണമല്ലോ.
അല്ല, ഈ ചടങ്ങ് തീരുമ്പോ ആ കൊച്ചിന്റെ മൂക്കി പല്ല് കളിക്കുമെന്ന് നിങ്ങൾ ഈ ചടങ്ങൊന്ന് കുറച്ചിട്ടാ കല്യാണം കഴിക്കാൻ നോക്ക്.
നിർത്ത്.
അല്ല അല്ല, ആ കുഞ്ഞിന്റെ സ്വഭാവം എനിക്കറിയാം.
അത് അച്ഛൻ പറഞ്ഞു വിടട്ടാ.
അതാണ്.
ഇല്ല, അച്ഛൻ അവനെ പറഞ്ഞു വിട്ടെ.
അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലെ ആ ആയിക്കോട്ടെ.
അപ്പൊ ശരി അച്ഛാ, സന്തോഷം വന്നാലും സന്തോഷം. വീട്ടിലെല്ലാരും തിരക്കിയത് വേണം.
ഓ ഓ ഞങ്ങളായിട്ടൊന്നും ചോദിക്കുന്നില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങൾ അടുത്ത ആഴ്ച ഞങ്ങൾ അങ്ങ് വരാം. അത് കുഴപ്പമില്ല.
പൊടിമില്ലും പത്ത് സെന്റ് സ്ഥലവും റബ്ബർ തോട്ടവും ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
അയ്യോ, അതൊക്കെ എന്നും അവിടെ
അയ്യോ അയ്യോ
ചേട്ടാ.
തന്നെ ഉണ്ടാവും. Okay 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 okay.
സന്തോഷമുണ്ട് ദൈവമേ. ചെറുക്കന്റെ പോക്ക് കണ്ടോ?
അയ്യോ, നല്ല ചെറുക്കൻ അല്ലേ?
അതെ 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 അതെ. നീ ആ ചെന്നിട്ടേ ആ ഈ അടുപ്പത്ത് ഇച്ചിരി വെള്ളം ഇങ്ങോട്ട് ദാഹിക്കുന്നു.
ആ.
മിച്ചർ കയറ്റിയായി ഇടിക്കും പറഞ്ഞോട്ടല്ലോ. എനിക്കറിയാം എനിക്കറിയാം.
എനിക്കറിയാൻ മേലാഞ്ഞിട്ട് നോക്കാം. നീ എന്നടാ അല്ല വെറും ചെറ്റായിട്ടാണോ നീ കണ്ടത്? നീ വന്നപ്പോ തൊട്ട് തുടങ്ങിയത് നീ എന്നെ ഞാൻ വെറും കിഴകനാണോ നീ എന്നെ വിചാരിച്ചേ?
ഞാനെന്തോ ചെയ്തത്?
നീ എല്ലാം ചെയ്തെന്നോ?
ആ
നീ എന്തൊക്കെ പോക്കെടുത്താണ് അവിടെ അവിടെ വിളിച്ചു പറഞ്ഞത്?
ഞാൻ ഉള്ളത് പോലും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. എന്റെ മര്യാദയ്ക്ക് ഞാൻ മിച്ചർ ഞാൻ വീണ്ടും ഞാൻ വായിക്ക് ഞാൻ എടുത്തിടും കേട്ടോ.
ചെരുപ്പിടിച്ചിന്റെ അണ്ണാക്കിനകത്ത് ഞാൻ കുത്തിക്കയറ്റി ഞാൻ കേട്ടോ. അവൻ വന്ന് കയറിയപ്പോ തൊട്ട് നിനക്ക് അത് ഞാൻ തന്നില്ല, ഇത് ഞാൻ തന്നില്ല, നിനക്ക് എന്നാ ഞാൻ തരാനില്ല.
ആ അന്തസ്സുണ്ടെങ്കിൽ അന്തസ്സുണ്ടെങ്കിൽ തന്നിട്ട് സംസാരിക്കാം, അല്ലാതെ ചുമ്മാ ചാടി കയറിയിട്ടല്ല.
എടാ അന്തസ്സുള്ളവൻ തന്നോണ്ടിരിക്കുവല്ലോ നിനക്ക്.
എന്നാ എന്നാ എന്നാണ് തരുന്നത്?
നീ എന്ത് ഇറങ്ങണം അറിയ എന്റെ വീട്ടിൽ നിന്ന്.
എനിക്ക് എനിക്ക് എന്നാണ് തന്നത്? അവര് പോയോന്ന് നോക്കിട്ട് വണ്ടി വിട്ട് ഞാൻ എല്ലാം വിളിച്ച് ഞാൻ പറയും കേട്ടോ.
എന്താ
നീ ഇവിടെ കിടന്ന്
എന്റെ തല
ഇവിടെ ഇവിടെ?
എന്താ സർക്കസ് കളിച്ചാലും ശരി, എടാ ആണത്തുള്ളവനാണെങ്കി, ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കി, എടാ എന്റെ കയ്യിൽ മേടിക്കാനുള്ള ശ്രീധരൻ മേടിച്ചോണ്ട് നീ പോടാ നീ.
ആ ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആണാണെങ്കിൽ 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 എനിക്ക് ബാക്കി തീരാനുള്ള രണ്ട് ലക്ഷം രൂപയെങ്കിലും താടോ.
ആ ആ ആണാണെങ്കി എടുത്തോണ്ട് വാടി. അലമാരിക്കാതിരിക്കുന്ന പൈസ എടുത്തോണ്ട് വാടി സൗദാമിനി പോ.
ഏ
എടുത്തോണ്ട് വാടി പോ, എടുത്തോണ്ട്. ഞാൻ ആണാണോന്നല്ലേ ഞാൻ കാണിച്ചു തരാം. സൗദാമിനി എടുത്തോണ്ട് വാടി, എടുത്തോണ്ട് വാടി ഇങ്ങോട്ട്.
പൈസ
നിന്റെ ആ കണ്ണ് ഞാൻ തള്ളിക്കും. ഇനി മേലാൽ ഈ മുറ്റത്ത് കിടന്നോണ്ട് പട്ടി കുറയ്ക്കുന്നതിന് കുറയ്ക്കരുത്. താടി പൈസ നിന്റെ ബാക്കി തരാനുള്ള രണ്ട് ലക്ഷം രൂപ ഉണ്ട്, എടുത്തോണ്ട് പോ. ഇറങ്ങി വീട്ടിൽ നിന്ന്. ഇതടാ കണ്ണ്, നിന്റെ കണ്ണിനെ മഞ്ഞളിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ ഇത്ര പെട്ടെന്ന് തരുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പെട്ടെന്ന് തരും. കിട്ടിയില്ല, നിനക്ക് സാധനം കിട്ടിയില്ലേ? ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
ദൈവമേ, ഇത് പ്രതീക്ഷയില്ലാതെ രണ്ട് ലക്ഷം രൂപ പെട്ടെന്ന്. നീ ഇത് വല്ല കള്ളനോട്ട് വല്ലതും ആണോ?
നിർത്തി കേട്ടോ. കള്ളനോട്ടോ? ഇത് നല്ല ഒന്നാം തരം നോട്ടോ, നല്ല ഒന്നാം തരം നോട്ട്. നിനക്ക് ഞാൻ ആദ്യം ഒരു മൂന്ന് ലക്ഷം രൂപ തന്നായിരുന്നോ?
ആ.
അതാണ് യഥാർത്ഥത്തിൽ കള്ളനോട്ട്. ഇത് നല്ല ഒന്നാം തരം നോട്ടാ ഇത്. ആ.